പാരമ്പര്യ നാട്ടുവൈദ്യനാണ്. നിത്യം ഹിതാഹാര വിഹാര സേവി സമീക്ഷകാരി വിഷയേഷു സക്ത ദാദാ സമാസത്യ പരാക്ഷമാവാൻ ആപ്തോവസേവീജ ഭവത്യരോഗാൽ.
നമസ്കാരം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ പൈതൃകത്തോടൊപ്പം മൺമറഞ്ഞു പോകുന്ന ഒന്നുകൂടിയുണ്ട്, നമ്മുടെ nattuvaidyam. ആരാലും അറിയപ്പെടാതെ എന്നാൽ നല്ല അറിവുകളും വൈദ്യത്തെക്കുറിച്ച് അഗാധ ജ്ഞാനമുള്ള ധാരാളം നാട്ടുവൈദ്യന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ വിലപ്പെട്ട അറിവുകളും അവരുടെ കാലശേഷം മൺമറഞ്ഞു പോകുന്ന വിദ്യകളും നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള എൻ്റെ ഈ എളിയ ശ്രമത്തിൻ്റെ ഭാഗമായി എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഹക്കീം വൈദ്യരിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
loka samastha sukhino bhavanthu.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഹക്കീം വൈദ്യർ വലമ്പൂർ, പാരമ്പര്യ നാട്ടുവൈദ്യനാണ്. പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച് പിതാവിൻ്റെ കൂടെ വൈദ്യ വിദ്യ അഭ്യസിച്ച് തികച്ചും ഗുരുകുല രീതിയിൽ വൈദ്യ അഭ്യസിച്ച് വൈദ്യവൃത്തി ചെയ്തു വരുന്ന ഒരു നാട്ടുവൈദ്യനാണ്. ഇപ്പോൾ ഭാരതീയ പാരമ്പര്യ വൈദ്യസംഘം എന്ന നാട്ടുവൈദ്യ അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ രാവിലെ വീട്ടിൽ വരുന്നവർക്ക് വീടിനോട് ചേർന്നുള്ള വലമ്പൂർ ആയുർവേദ ഫാർമസിയിൽ നാട്ടുവൈദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശേഷം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിലുള്ള വലമ്പൂർ ആയുർവേദ ഫാർമസി ഫാർമസി എന്ന സ്ഥാപനത്തിലും നാട്ടുവൈദ്യം അഭ്യസിച്ചു കൊണ്ടിരിക്കുന്നു. പെരിന്തൽമണ്ണ വലമ്പൂർ ആയുർവേദ ഫാർമസി എല്ലാവർക്കും സുപരിചിതമായൊരു സ്ഥാപനമാണ്. എല്ലാ ആയുർവേദ യുനാനി മരുന്നുകളും അതുപോലെ അങ്ങാടി മരുന്നുകൾ, കൊത്തുമരുന്നുകൾ, പ്രത്യേകം പ്രത്യേകിച്ച് നമ്മളെ പ്രസവരക്ഷാ ഔഷധങ്ങൾ എല്ലാം ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥാപനമാണ്. എന്നതിലുപരി ഏതെങ്കിലും പച്ചമരുന്നുകൾ പ്രത്യേകമായിട്ട് ആർക്കെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് നമ്മൾ സംഘടിപ്പിച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ ഈ തോട്ടത്തിൽ ധാരാളം അപൂർവം പച്ചമരുന്നുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പരമാവധി ആ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം പച്ചമരുന്നുകളുടെ അഭാവം നമ്മുടെ കേരളത്തിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് വന്ന തൊഴിലുറപ്പ് പോലുള്ള പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പിനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. കാരണം അത്തരം പ്രവർത്തനങ്ങൾ വന്നപ്പോൾ നമ്മുടെ റോഡരികിലും മറ്റുമുണ്ടായിരുന്ന ധാരാളം ഔഷധ സസ്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റുള്ള അധികാരികളുടെ ഭാഗത്തു നിന്നും അതിനുള്ളൊരു പ്രോത്സാഹനവും മറ്റും ഇല്ലാത്തത് അതിനൊരു പ്രത്യേക കാരണമാണ്. പിന്നെ ഒരു വൈദ്യ കുടുംബത്തിൽപ്പെട്ട ഒരു കണ്ണി, ഒരു വൈദ്യ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് അത്യാവശ്യം വരുന്ന പച്ചമരുന്നുകളും മറ്റും നാം തൊടിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
വളരെ അപൂർവമായി കണ്ടുവരുന്ന പല ആയുർവേദ ഔഷധ സസ്യങ്ങളുമുണ്ട് ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ ഔഷധത്തോട്ടത്തിൽ. ഏകദേശം അര ഏക്കറോളം വരുന്ന തൻ്റെ സ്ഥലം പൂർണ്ണമായി ഔഷധത്തോട്ടമാക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. അതിനിടയിൽ ലക്ഷങ്ങൾ വില വരുന്ന ഊതുമരം തുടങ്ങിയ ധാരാളം ഔഷധ സസ്യങ്ങളും ഇടപിടിച്ചിട്ടുണ്ട് ഈ തോട്ടത്തിൽ.
എനിക്ക് പറയാനുള്ളത്, എല്ലാ വൈദ്യ സുഹൃത്തുക്കളും മറ്റുള്ള എല്ലാ ആളുകളും അത്യാവശ്യം വരുന്ന ഔഷധ സസ്യങ്ങൾ നമ്മളെ വീട്ടുമുറ്റത്ത് നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് ചെയ്യാനുള്ളത്. കാരണം ചെറിയൊരു പനിയോ ജലദോഷമോ വന്നാൽ നമുക്ക് ഒരു തുളസിയുടെ വേരും അല്പം ചുക്കും അല്പം കുരുമുളകും ഇട്ടൊരു വെള്ളം നന്നായിട്ട് ഒരു കഷായം ഉണ്ടാക്കിയിട്ട് ആ കഷായം കഴിച്ചാൽ അത്യാവശ്യം ജലദോഷവും പനിയൊക്കെ അവിടെ മാറിക്കിട്ടും. അതുപോലെ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ള ഒരുപാട് മരുന്നുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പനിക്കൂർക്ക, അതൊക്കെ ഒരു വീട്ടുമുറ്റത്ത് ആവശ്യമുള്ള സാധനം. കുട്ടികൾക്കൊരു പനിയോ ജലദോഷമോ വന്നാൽ പനിക്കൂർക്ക നീരിൽ നമുക്ക് മരുന്ന് കൊടുക്കാം, തുളസി നീര് കൊടുക്കാം. അതുപോലെ നല്ല ആടലോടകം വെച്ച് പിടിപ്പിച്ചാൽ കഫരോഗങ്ങൾക്കും മറ്റും നമുക്ക് ചികിത്സിക്കാനും സൗകര്യമാണ്. അങ്ങനെ അത്യാവശ്യം വരുന്ന മരുന്നുകളൊക്കെ നമ്മൾ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കുക. പിന്നെ നാം ശ്രദ്ധിക്കേണ്ടത്, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലല്ല കാര്യം, രോഗം വരാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. അങ്ങനെ നമ്മൾ രോഗമുക്തനായിട്ട് ജീവിക്കുക, ആരോഗ്യത്തോടുകൂടി ജീവിക്കുക. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. നിത്യം ഹിതാഹാര വിഹാര സേവി സമീക്ഷകാരി വിഷയേഷു സക്ത ദാദാ സമാസത്യ പരാക്ഷമാവാൻ ആപ്തോവ സേവീജ ഭവത്യരോഗാൽ എന്നാണ്. അതായത് നിത്യം ഹിതാഹാര വിഹാര സേവി, അത് ആഹാര നീഹാരാദികളിൽ ഹിതാഹിതങ്ങൾ പാലിക്കുക. ആഹാര നീഹാരാദികളിൽ എന്ന് പറഞ്ഞാൽ നാം കഴിക്കുന്ന ഭക്ഷണം, നാം കഴിക്കുന്ന ഭക്ഷണം ഏത് ഭക്ഷണം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഏതെല്ലാം ഭക്ഷണം ഏതെല്ലാം സമയത്ത് കഴിക്കാൻ പാടില്ല എന്ന് നാം അറിഞ്ഞിരിക്കണം. അതുപോലെ നാം കുടിക്കുന്ന ജലം, വെള്ളം, ആ വെള്ളം കുടിക്കാൻ പറ്റുന്ന വെള്ളമുണ്ട്, കുടിക്കാൻ പറ്റാത്തതുണ്ട്. ഇതിലൊക്കെ ഹിതാഹിതങ്ങൾ ഏതെല്ലാം നമുക്ക് ശരീരത്തിന് ഹിതമാണോ, ഏതെല്ലാം ഭക്ഷണങ്ങളും പാനീയങ്ങളും അഹിതമാണോ എന്ന് തിരിച്ചറിഞ്ഞ് നാം ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ രാവിലെ ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് രാവിലെ നേരത്തെ ഭക്ഷണം കഴിക്കണം.
ഉദിക്കുന്നതിന് മുമ്പ് പ്രാതൽ കഴിക്കുക എന്നുള്ളതാണ്. പ്രഭാതത്തിന് മുമ്പ് പ്രാതൽ കഴിക്കണം, അതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ അസ്തമിക്കുന്നതിന് മുമ്പ് അത്താഴം കഴിക്കണമെന്നാണ് ശരിയായ രീതി. നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഇന്നുള്ള ഒരുപാട് ഫാസ്റ്റ് ഫുഡുകളുണ്ട്, അതെല്ലാം ഫുഡ് ഇൻകോമ്പിനേഷനാണ്, അതായത് വിരുദ്ധ ആഹാരങ്ങളാണ്. അത്തരം വിഹിരു വിരുദ്ധ ആഹാരങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചാൽ നമുക്ക് ശരീരത്തിന് ഹാനികരമായിട്ട് വരും. അതുപോലെ ധാരാളം പാനീയങ്ങൾ നമുക്ക് കിട്ടും. ബോട്ടിലിൽ വരുന്ന ഒരുപാട് പല പേരുകളിലുമായിട്ട് പാനീയങ്ങൾ, പ്രിസർവേറ്റീവ് ചേർത്ത് വരുന്ന ധാരാളം പാനീയങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. അങ്ങനെ നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഹിതമായിട്ടുള്ളതും അഹിതമായിട്ടുള്ളതും നാം കണ്ടെത്തി, പ്രത്യേകിച്ച് ഈ ഒരുപാട് ഷേക്കുകളും മറ്റും ഫ്രൂ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സും പാലും പാലും പഴവും ഒരേ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ ദഹന പ്രക്രിയ രണ്ട് രീതിയിലാണ് നടക്കുന്നത്. അതൊക്കെ നമ്മുടെ ശരീരത്തിന് പതിവായ ഉപയോഗം ഹാനികരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ, ധാരാളം ഭക്ഷണങ്ങൾ നമുക്ക് പാടില്ലാത്തതുണ്ട്. അത് നല്ലതും ചീത്തയും വേർതിരിച്ച് മനസ്സിലാക്കി നാം കഴിക്കുക. നല്ല വായു, നമ്മളെ വീടാണെങ്കിലും നല്ല വായു സഞ്ചാരം വേണം. അതുപോലെ നമ്മൾ കിടക്കുന്ന റൂം നമ്മൾ ഫുള്ള് വാതിലും ജനലും എല്ലാം അടച്ച് ഫാനും കറങ്ങിയാൽ നമ്മൾ എപ്പോഴും ആ ശ്വസിച്ച വായുവാണ്, നമുക്ക് ശുദ്ധവായു പുതിയത് വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അത് പതിവായിട്ട് ചെയ്താൽ, ഇതൊക്കെ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു സമയമോ ചെയ്താലല്ല പറയുന്നത്, നമ്മൾ പതിവാക്കിയാൽ അതൊക്കെ നമുക്ക് ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണ് പറയുന്നത്. നമുക്ക് നല്ല ശുദ്ധവായു ലഭിക്കണം. അതിനുവേണ്ടി രാവിലെ നേരത്തെ എണീക്കണം. രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ആ സമയത്താണ് ഏറ്റവും നല്ല ശുദ്ധവായു കിട്ടുക. ഇപ്പോൾ ടൗൺ ഏരിയയിലൊക്കെ നമുക്ക് വാഹനങ്ങളൊക്കെ ധാരാളം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വാഹനത്തിൽ നിന്നൊക്കെ കാർബൺ മോണോക്സൈഡാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതടങ്ങിയിട്ടുള്ള വായുവാണ്. അപ്പോൾ നമുക്ക് ശുദ്ധവായു, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നല്ല ശുദ്ധവായു കിട്ടും. പരമാവധി നമ്മൾ ഔഷധ സസ്യങ്ങളായിട്ടോ എന്തെങ്കിലും സസ്യങ്ങൾ അല്ലെങ്കിൽ മരങ്ങളൊക്കെ നമ്മൾ വീടിന് ചുറ്റും വെച്ച് പിടിപ്പിക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ സസ്യങ്ങളാണ് നമുക്ക് ഓക്സിജൻ തരുന്നത്, നമുക്ക് ശ്വസിക്കാനുള്ള നല്ല ശുദ്ധവായു. നമ്മൾ ശുദ്ധവായു ശ്വസിക്കുക, ശുദ്ധജലം കഴിക്കുക, ശുദ്ധമായ നല്ല ഭക്ഷണം കഴിക്കുക, അതാണ് ആരോഗ്യത്തിന് നിദാനം. ആണ് നിത്യം ഹിതാഹാര വിഹാരസേവി ശമീശകാരി വിഷയേഷു സക്ത. ദാ വിഷയേഷു സക്ത ശമീശകാരി. ശമീശകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമസൃഷ്ടി വീക്ഷണം. നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ മനുഷ്യൻ എല്ലാവരും ഒരുപോലെയാണ്. അവരെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണണം. അതുപോലെ നമ്മളെ സഹജീവികൾ, അവരെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. സഹജീവികൾക്കും ഇവിടെ ജീവിക്കണം. ആത്മവൽ സതതം വശ്യേൽ അഭികീട വിപീലികം എന്നാണ് വാഗ്ഭടാചാര്യൻ പറഞ്ഞിട്ടുള്ളത്. അതായത് പ്രാണികൾ പോലും, ഇൻസെക്ട്സ്, അതായത് പ്രാണികൾ വരെ നമ്മുടെ സ്വന്തം ആത്മാവിനെ പോലെ നമുക്ക് കരുതണമെന്നാണ്. അവരെ നമ്മൾ ഉപദ്രവിക്കാനോ അവർക്കിവിടെ അവരുടെ ഭക്ഷണം നിഷേധിക്കാനോ നമുക്ക് അധികാരമില്ല. അതാണ് പറയുന്നത് സമീക്ഷകാരി വിഷയേഷു സക്ത. ഏത് വിഷയത്തിലാണെങ്കിലും ആസക്തി പാടില്ല, ഒരു മിതത്വം പാലിക്കണം. വിഷയേഷു സക്ത ദാദാ ദാനശീലം ശീലമുള്ളവനായിരിക്കണം.
ഏ ദാദാ സമ, ഏത് സ്ഥലത്താണെങ്കിലും ഏത് വിധത്തിലാണെങ്കിലും നമുക്ക് അവരോട് സമപ്പെടാൻ കഴിയണം, അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയണം. സമാസത്യ സത്യ സത്യപര, സത്യം മാത്രമേ പറയാവൂ. സത്യത്തിന് വേണ്ടി നിലകൊള്ളണം, സത്യത്തിൽ ഉറച്ചു നിൽക്കണം, സത്യമേ നമ്മൾ പ്രവർത്തിക്കാവൂ. അസത്യത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല, അനീതിക്കും കൂട്ടു നിൽക്കാൻ പാടില്ല. അതാണ് അത് പറയുന്നത്. സത്യപര ക്ഷമാവാൻ, നല്ല ക്ഷമയുള്ളവനായിരിക്കണം, എല്ലാ അർത്ഥത്തിലും നല്ല ക്ഷമവാനായിരിക്കണം. ആപ്തോപസേവി, മറ്റുള്ളവരെ സേവിക്കുക, അതായത് വേദനയുള്ളവൻ്റെ വേദന അകറ്റി കൊടുക്കുക, വിശപ്പുള്ളവൻ്റെ വിശപ്പ് അകറ്റി കൊടുക്കുക. അങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കണം. ക്ഷമാവൻ ആപ്തോപസേവീജ ഭവത്ത് രോഗാൽ, ഇത്തരം ആളുകൾക്ക് രോഗം ഭവിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് പ്രത്യേകം മനസ്സിലാക്കി കണക്കിലെടുത്ത് നമ്മളെ ജീവിതത്തിൽ ഇത് പകർത്തണം. നമ്മൾ നമ്മളെ ഭക്ഷണം, അതുപോലെ നമ്മളെ ജീവിത രീതി, ഇത് ക്രമപ്പെടുത്തിയാൽ തന്നെ നമുക്ക് രോഗം ഭവിക്കൂല. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെയാണ് നമുക്ക് അധിക രോഗങ്ങളും വരുന്നത്. കാരണം ഒരുപാട് വിരുദ്ധാഹാരങ്ങൾ നമ്മൾ ദിവസേന കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അമിതമായ അളവിലാണ് കഴിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ശരീരത്തിന് ഹാനികരമായിട്ട് ഭവിക്കും. അങ്ങനെയാണ് നമ്മൾ രോഗിയായിട്ട് മാറുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാണ് പ്രത്യേകത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ജയ് ഹിന്ദ്.